ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ ഇതൊരു ഡെമോക്രസി ജനാധിപത്യത്തിൻ്റെ ഒരു ചർച്ചയാണിന്ന് അതായത് എൻ്റെ ആശയവും നിങ്ങളാശയവും ഒക്കെ വ്യത്യസ്തമാവാം ഒരേപോലെ ആണെന്നില്ല എന്ന് സംഭവപ്പം ഫസ്റ്റ് പറഞ്ഞാൽ ആ ടോപ്പിക്ക് ഒന്നായിട്ടല്ലോ ചോദിക്കാല്ലേ പക്ഷേ ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഞങ്ങളും ഇവിടെ കയറി വന്ന് ഇവിടെ ഞങ്ങൾ എല്ലാവരും ഇരുന്ന് അപ്പം ഒരു ഏട്ടം വന്നിട്ട് രണ്ടാൾക്കോട് പറഞ്ഞ് ഞങ്ങളൊന്ന് ബാക്കിൽ പോയിരിക്കുമെന്ന് അതായത് ഞാൻ ആദ്യം പറഞ്ഞു മുമ്പുടെ രണ്ട് ആശയങ്ങൾ വ്യത്യസ്തമാണ് അപ്പോൾ ഈ തുറന്നൊരു ചർച്ചയിൽ അങ്ങനെ പറയേണ്ട ഒരു ആവശ്യം ഉണ്ടോ ഇവിടെ വന്നിരുന്നതിന്റെ ശേഷം അത് എന്തിന്റെ അർത്ഥത്തിലാണ് അല്ലെങ്കിൽ എന്തിന്റെ അധികാരത്തിലാണ് അങ്ങനെ പറഞ്ഞത് ചോദിച്ചിരുന്നു നമ്മള് സംസാരിച്ചോണ്ടിരിക്കുന്ന ജനാധിപത്യത്തെ കുറിച്ചും സഹിഷ്ണുതയെ പറ്റിയാണ് പറഞ്ഞിരുന്നോ ആ ജനാധിപത്യത്തിൽ ഒരു വിഭാഗത്തിന് ജെൻഡർ സെഗ്രിഗേഷൻ വേണം എന്ന് ഒരു വിഭാഗം ഒരു അവരുടെ ആശയമായി മുന്നോട്ട് വെക്കുമ്പോൾ അതിനെ സഹിഷ്ണുതയോടുകൂടി കാണാൻ പറ്റുന്നുള്ളോ എന്നടക്കം എന്താണ് ഈ ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ് അതായത് ഒരു വിഭാഗം തീരുമാനിക്കുകയാണ് ഞങ്ങൾ ജെൻഡർ സെഗ്രിഗേഷൻ എന്ന് പറയുന്ന ഒരു അവ ഒരു കാര്യം നടപ്പിലാക്കാനാണ് ഞങ്ങൾക്കിഷ്ടം ഞങ്ങളുടെ പ്രോഗ്രാമുകളിൽ അത് നടപ്പിലാക്കുന്നു അതുപോലും നമുക്ക് സഹിഷ്ണുതയോടുകൂടി കാണാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ നമ്മുടെ ജനാധിപത്യത്തെപ്പറ്റിയും സഹിഷ്ണുതയെക്കുറിച്ചും കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കേണ്ടതെന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജെൻഡർ സെഗ്രിഗേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് തരത്തിലുള്ള ആശയങ്ങൾ ഇവിടെ ഉണ്ട് ഒന്നെന്താ ഒരു സെഗ്രിഗേഷനും വേണ്ട ആണും പെണ്ണും തമ്മിൽ യാതൊരു തരത്തിലുള്ള സെഗ്രിഗേഷൻ്റെയും ആവശ്യമില്ല ഫ്രീ മിക്സിങ് ഉണ്ടായിക്കോട്ടെ അതൊരാശയാണ് അത് അത് പിൻ പിൻപറ്റുന്നവർക്കും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്കും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം യാതൊരു സംശയമില്ല എന്നാൽ വേറൊരു വിഭാഗം പറയുന്നത് വെച്ചാൽ ആണും പെണ്ണും വ്യത്യസ്തരാണ് രണ്ട് ജെൻഡറുകളാണ് ഇവിടെ ഉള്ളത് ആ രണ്ട് ജെൻഡറുകളും പിന്നെ ശാരീരികമായും മാനസികമായും മനഃശാസ്ത്രപരമായും അനാറ്റമിക്കലും ഫിസിയോളജിക്കലും മോർഫോളജിക്കലും എല്ലാ തരത്തിലും അവർ വ്യത്യസ്തരാണ് ആ വ്യത്യസ്തതകളെ പരിഗണിച്ചുകൊണ്ട് പ്രത്യേകിച്ചും സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെ കൂടി മാനിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം ചെറിയ രൂപത്തിലുള്ള സെഗ്രിഗേഷനുകൾ ഇവിടെ വേണം എന്ന് വാദിക്കുന്ന ആളുകളുമുണ്ട് അങ്ങനെ രണ്ട് രൂപത്തിൽ വാദിക്കാനും നമ്മുടെ സൊസൈറ്റിയിൽ അധികാരമുണ്ടെന്ന് മാത്രമല്ല അത് അവരുടേതായ പ്രൈവറ്റ് സ്പേസുകളിലെങ്കിലും അവരുടേതായ പ്രോഗ്രാമുകളിലെങ്കിലും ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ആ അത് ഉൾക്കൊള്ളാനുള്ള സഹിഷ്ണുതെങ്ങൾ നമ്മൾ കാണിക്കണം ഇപ്പോൾ നമ്മൾ പറയുകയാണ് പിന്നെ ഇവിടെ ടി കെ എം കോളേജിൽ ഇവിടെയുള്ള ക്ലാസ് റൂമുകളിൽ ജെൻഡർ സെഗ്രിഗേഷൻ വേണം എന്ന് ഞങ്ങൾ പറയാണെന്നുണ്ടെങ്കിൽ അതൊരു അഹി അസഹിഷ്ണുതയായിട്ട് വേണം പറയാം അതായത് ഞങ്ങളുടെ ആശയം ഇവിടെയുള്ള ഒരു പബ്ലിക് സ്പേസിലേക്ക് ഞങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം അല്ലെങ്കിൽ ഇവിടെയുള്ളൊരു എത്തീസ്റ്റുകൾ അല്ലെങ്കിൽ ജനറൽ പൊളിറ്റിക്സ്കാർ ഇവിടെ ഒരു യോഗം നടത്തി ഞങ്ങൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് പറയാം ഇവിടെ ആണും പെണ്ണൊക്കെ വേറെ ഇരിക്കണം എന്ന് പറഞ്ഞാൽ അത് അസഹിഷ്ണയാണ് പറയാം ഇവിടെ നമ്മളെന്ത് ചെയ്യുകയാണ് നമ്മളൊരു വേദി ഒരുക്കാണ് നമ്മൾ ഈ ജെൻഡർ സെഗ്രിഗേഷൻ ആണ് ശരി എന്ന് വാദിക്കുന്ന ആളുകളാണ് ആ വാദിക്കുന്ന ആളുകൾ അത്തരത്തിലുള്ള ഒരു സിസ്റ്റം ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു അതിനോട് നമ്മൾ അത്ര വലിയ സഹിഷ്ണുതൊന്നും കാണിക്കേണ്ടില്ല കുറച്ച് നേരം അപ്പുറത്ത് പുറത്ത് ഇരുന്നാലൊന്നും ആകാശം അടിഞ്ഞുപൊഴിഞ്ഞ് പോകുന്നില്ലല്ലോ നമ്മളെ വാശി പറഞ്ഞാൽ അല്ലേ ഒരു കാര്യത്തിൻ്റെ നന്മതിന്മൊക്കെ നമ്മൾ പറയുന്നത് ആകാശ ഒടിഞ്ഞുപൊഴിഞ്ഞ് പോകും ആണും പെണ്ണും അപ്പുറത്തിരുന്നാൽ ആകാശം ഒടിഞ്ഞുപൊഴിഞ്ഞു ഒന്ന് പോകുന്നില്ല ഏതുപോലെ തിരിച്ചു ചോദിക്കുന്ന ചോദ്യം അതാണല്ലോ ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ ആകാശ അടിഞ്ഞു കൊലിഞ്ഞ് പോകുന്നതല്ലേ ഇങ്ങോട്ട് ചോദിക്കൽ ആണും പൊണ്ണും കുറച്ച് അപ്പുറത്തിപ്പുറത്തിരുന്നാലും ആകാശ അടിഞ്ഞു കൊലിഞ്ഞു പോകുന്നില്ല നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് എന്തുകൊണ്ട് ഇത്തരത്തിൽ ആശയം എന്ന് നമ്മൾ ആലോചിക്കണം എന്തുകൊണ്ടാണ് ജെൻഡർ സെഗ്രിഗേഷനെ പ്രത്യേകിച്ചും മതം കുറച്ചും കൂടി സ്പെസിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ ഇസ്ലാം ജെൻഡർ സെഗ്രിഗേഷൻ എന്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നു ഇത് നമുക്ക് പരിശോധിച്ച് നോക്കാം ഇവിടെ മാത്രം എന്നല്ല നിങ്ങൾ മുസ്ലിം പള്ളിയിലേക്ക് പോയാല് അവിടെ ബാക്കിൽ മുന്നിലും ആയിട്ട് എന്നല്ല ആണും പെണ്ണും ത ഇരിക്കുന്നിടത്ത് തമ്മിൽ ചിലപ്പോൾ മതിൽ തന്നെ ഉണ്ടാവും ഓക്കെ വെറും ബാക്കിൽ മുന്നിൽ നിന്നുള്ള മതിലന ഉണ്ടാവും ആണും പെണ്ണും തമ്മിൽ എന്തെയാണ് ഭയങ്കരമായ സെഗ്രിഗേഷൻ കാണാൻ സാധിക്കും മുസ്ലിം പിന്നെ എന്താ പറയാ പ്രഭാഷണങ്ങളൊക്കെ നടക്കുന്ന വേദികളിലൊക്കെ പോയാലൊക്കെ ഇത് കാണാൻ സാധിക്കും എന്തുകൊണ്ട് ഈ സെഗ്രിഗേഷൻ സൊസൈറ്റിയുടെ മുന്നോട്ട് പോക്കിന് അനുഗുണമാണ് എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്നത് ആ സെഗ്രിഗേഷൻ ഒരു പരിധി വരെ ഒരു സെഗ്രിഗേഷൻ ഇല്ലാത്തൊരവസ്ഥ അത് അരാജകത്തിലേക്ക് പോകുന്നുള്ളതാണ് അപ്പോൾ ചോദിക്കുകയാണ് ആണും പെണ്ണും അടുത്തിരിക്കുമ്പോഴത്തേക്ക് പിന്നെ എന്താ പറയുക നിങ്ങൾക്ക് മൊത്തം കൺട്രോൾ നഷ്ടപ്പെടുവോ അങ്ങനെയല്ല ഒരു കാര്യത്തെ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം അപ്പം തന്നെ എന്തെങ്കിലും സംഭവിക്കുക അപ്പം തന്നെ ഒരു ആണും ഒരുമിച്ച് ഒരുമിച്ചിരിക്കുമ്പോഴേക്ക് വേറെന്തോ ബന്ധം സംഭവിക്കുക അതൊന്നും അല്ല മറിച്ച് ഒരു തെറ്റിനെ ആ തെറ്റുകളിലേക്ക് ആ തെറ്റിലേക്കുള്ള വഴിയടക്കം പിന്നെ അട അടക്കുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ആവശ്യത്തിലുള്ള കാഴ്ചപ്പാട് ഇസ്ലാം വ്യഭിചാരം ഒരു തെറ്റായിട്ട് പരി പഠിപ്പിക്കുന്നുണ്ട് അതായത് കല്യാണം കഴിക്കാത്ത ഭാര്യയും ഭർത്താവും അല്ലാത്ത ഒരു ഒരു ആണും പെണ്ണും അവർ സെക്ഷലി ഇൻറ്റർകോസ് ചെയ്യുന്നത് തെറ്റാണ് ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് വ്യഭിചാരം മാത്രമല്ല വ്യഭിചാരത്തിലേക്കുള്ള വഴികളും ഇസ്ലാം എന്ത് ചെയ്തിട്ടുണ്ട് അടച്ചിട്ടുണ്ട് അഥവാ ഒരാൾ നേരെ പോയിട്ട് നേരെ ഇൻ്റർകോസ് നടത്തല്ല ചെയ്യുക ആ വ്യഭിചാരത്തിലേക്ക് കുറേ പടികളുണ്ട് അല്ലേ ആ വ്യഭിചാരത്തിലേക്ക് എത്തുന്നതിൽ കുറേ പടികളുണ്ട് ഒന്നാമത്തെ പടി എന്താ നോട്ടമാണ് നോട്ടത്തിലൂടെയാണ് ആദ്യ ആകർഷണം തുടങ്ങുക പിന്നെ അത് കഴിഞ്ഞ് പിന്നെ സ്പർശനത്തിലേക്ക് എത്തും ഇൻറ്റിമസിയിലേക്ക് എത്തും അത് കഴിഞ്ഞിട്ടാണ് അവസാനം ഇതിലേക്ക് എത്തുക ഇസ്ലാം ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ ആദ്യ പടി തന്നെ നിങ്ങൾ ഒഴിവാക്കണം അപ്പോൾ ഹിജാബുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആയത്തിൻ്റെ ഒന്നാമത്തെ പാർട്ട് എന്താ അറിയോ പുരുഷന്മാരെ നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്തുക എന്നാണ് ഖുർആൻ പുരുഷന്മാരെ നിങ്ങൾ നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്തുക അതായത് ഇത്തരത്തിലുള്ള പീഡനങ്ങളും പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള വ്യഭിചാരമാകട്ടെ അത്തരത്തിലുള്ള കാര്യങ്ങളും ഇല്ലാതാക്കാൻ ഒന്നാമത്തെ പടി പുരുഷൻ അവൻ്റെ നോട്ടത്തെ നിയന്ത്രിക്കട്ടെ എന്നാണ് അപ്പോൾ അങ്ങനെ നോട്ടത്തെ നിയന്ത്രിച്ച് പരസ്പരമുള്ള ഒരു പരിധിയിൽ കവിഞ്ഞ അതിർ പിന്നെ ഇടപഴകലുകളും പിന്നെ കൂടിച്ചേരലുകളും നിയന്ത്രിച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുന്ന ഒരു സോഷ്യൽ സിസ്റ്റമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് ആ സോഷ്യൽ സിസ്റ്റത്തിലൂടെ മുന്നോട്ട് പോയാൽ ഇവിടെ സ്ത്രീകൾക്ക് കൂടുതൽ സുരക്ഷിതമായി നടക്കാൻ സാധിക്കുമെന്നും സ്ത്രീകളുടെ സുരക്ഷിതം കുറച്ച് കൂടുതൽ കൂട് കൂടുതലാവും എന്നുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് നോക്കുന്ന ആശയം അതിനോട് എതിർപ്പുകൾ ഉണ്ടാവാം അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഡ്രസ്സിങ്ങിൻ്റെ വിഷയത്തിലാകട്ടെ മിക്സിംഗിൻ്റെ വിഷയത്തിലാകട്ടെ ഇങ്ങനെയുള്ള അതി അരുതുകളും അതിരുകളും ഒന്നും ആവശ്യമില്ല അതൊന്നും ഇല്ലാതെ തന്നെ സ്ത്രീകൾക്ക് സുരക്ഷിതമായി നടക്കാൻ പറ്റും എന്നാണ് വാദിക്കുന്നതെങ്കിൽ അത് വാദിക്കാം പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ അത് കണക്കുകൾ പരിശോധിച്ച് എന്താണതിൽ ശരിയായത് എന്നുള്ളത് പരിശോധിക്കാനുള്ള ഒരു സഹിഷ്ണുത നമ്മൾ കാണിക്കണം ഒന്ന് അപ്പുറത്തും ഇപ്പുറത്ത് ഇരിക്കണം എന്ന് പറയുമ്പോഴേക്ക് നമ്മൾ എന്ത് ചെയ്യരുത് അസഹിഷ്ണുക്കളാകരുത് ഓരോരുത്തർക്കും അവരുടേതായ രീതികളുണ്ട് ആ രീതികളോട് നമുക്ക് കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നല്ലതാണ് ഇനി ഒരിക്കലും പറ്റൂല അടുത്തിരുന്നേ പറ്റുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളതിൽ വല്ലാതെ എന്ത് ചെയ്യുന്നില്ല അതിൽ ഫോസ് ചെയ്യുന്നൊന്നുമില്ല